മഹാകുംഭമേളയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ മൊണാലിസ എന്നറിയപ്പെടുന്ന മോണി ഭോൺസ്ലെയെ ആരും ഇത്ര പെട്ടെന്ന് മറന്നു കാണില്ല. ഇപ്പോഴിതാ മൊണാലിസ കേരളത്തിലെത്തുകയാണ്. വരുന്ന ഫെബ്രുവരി 14-നാണ് മൊണാലിസ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കോഴിക്കോട് എത്തുന്നത്. ബോച്ചെ തന്നെയാണ് ഇക്കാര്യം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വെളിപ്പെടുത്തിയത്. മൊണാലിസയുടെ വീഡിയോയും ബോച്ചെ പങ്കുവച്ചിട്ടുണ്ട്. രാവിലെ 10:30-നാണ് മൊണാലിസ കോഴിക്കോട് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ എത്തുന്നത്. ഇൻഡോറിൽ നിന്നുള്ള മാല വിൽപ്പനക്കാരിയാണ് മൊണാലിസ. ഇരുണ്ട നിറവും ചാരക്കണ്ണുകളും വശ്യമനോഹരമായ പുഞ്ചിരിയുമായി എത്തിയ ആ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ വ്ലോഗർമാർ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് വൈറലായത്. പിന്നാലെ സിനിമയിലേക്കും മൊണാലിസയ്ക്ക് ക്ഷണം ലഭിച്ചു. ബോളിവുഡ് സംവിധായകൻ മനോജ് മിശ്രയുടെ സിനിമയിലൂടെയാണ് മോണി അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയിലൂടെയാകും മൊണാലിസ എത്തുക. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മോണിയുടെയും അവരുടെ വീട്ടുകാരുമായി സംസാരിച്ചതായി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ സംവിധായകൻ പറയുന്നുണ്ട്.